ക്യാപ്റ്റൻ രാജുവിന് ശബ്ദം കൊടുത്തു എന്ന് പറഞ്ഞാൽ ആദ്യം കൊടുത്ത ആവനാഴി എന്നുള്ള പടത്തിലാണ്. I V Sasi സാറിൻ്റെ പടത്തിൽ ആവനാഴി ശോഭരാജായിട്ട് അഭിനയിച്ച പടത്തിലാണ് ആദ്യമായി ഞാൻ ക്യാപ്റ്റൻ രാജുവിന് ഡബ് ചെയ്തത്. അത് കഴിഞ്ഞ് തുടർച്ചയായിട്ട് ഡബ് ചെയ്ത് ഡബ് ചെയ്താണ് ഈ Nadodikatt ഇൽ വന്ന് ഈ പവനായി ശവമായി എന്നുള്ള ക്യാരക്ടർ ഞാൻ ഡബ് ചെയ്തത്. അത് പലർക്കും അറിയില്ല, പക്ഷെ ഞാനാണ് അത് ചെയ്തത്.
അതെ അതെ
അങ്ങനെ പല പടങ്ങളും ഞാൻ ക്യാപ്റ്റൻ രാജുവിന് ഞാൻ ചെയ്തിട്ടുണ്ട്. അത് മറക്കാൻ സാധിക്കാത്തതാണ്. ക്യാപ്റ്റൻ രാജുവിനോട് വളരെ എന്നെ ചേട്ടാന്നാണ് വിളിക്കുന്നത്. എന്നെ വളരെ വന്ന് സന്തോഷമായിട്ട് എന്നോട് കൈ തന്ന് പറഞ്ഞിട്ടുണ്ട്, നന്നായിട്ട് ചേട്ടൻ ചെയ്തു, അതെനിക്ക് നല്ല പേര് കിട്ടി പടത്തിൽ, ചേട്ടൻ ആ വോയിസ് ഇട്ട് നന്നായിട്ട് ചെയ്തു.
അതെ, നമുക്കറിയില്ല, നമ്മളത് ക്യാപ്റ്റൻ രാജുവിന്റെ ശബ്ദമെന്ന് തന്നെയാണ് വിചാരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഞാനാണ് ചെയ്തത്. അദ്ദേഹം കഴിഞ്ഞതിൻ്റെ മുമ്പിലത്തെ പ്രാവശ്യമായിരുന്നു അദ്ദേഹത്തെ ഞാൻ അമ്മ അസോസിയേഷൻ്റെ മീറ്റിങ്ങിൽ കണ്ടത്. അപ്പോഴും എന്നോട് വളരെ കാര്യമായി സംസാരിക്കുകയുണ്ടായി. പിന്നെ അദ്ദേഹത്തിൻ്റെ മരണമാണ് ഞാൻ കേട്ടത്. പവനായി ശവമായി എന്നൊരു സിനിമയൊക്കെ പുള്ളി എന്തോ എടുക്കുകയൊക്കെ ഉണ്ടായി.
അതെ അതെ.
അത് ഇറങ്ങിയോന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്നോട് വളരെ കാര്യമായിരുന്നു.